ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ NDAയുടെ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് നിർണായക നീക്കങ്ങൾ തുടങ്ങുകയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ NDA സഖ്യത്തിലുള്ള പാർട്ടികളെ ഒപ്പം നിർത്താനുള്ള ശ്രമമാണ് BJP തുടങ്ങുന്നത്. TDPയും JDU നിലപാടുകൾ നിർണായകമാകും ഈ സർക്കാർ രൂപീകരണത്തിനായി. എന്തായാലും അതിന്റെ വിവരങ്ങളുമായി അജയ് സുധാ ബിജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജയ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല ഒരു സർക്കാർ ഉണ്ടാക്കാനായി, വലിയ ആത്മവിശ്വാസത്തിലൊക്കെ വന്നതാണെങ്കിൽ പോലും ഒരു തിരിച്ചടി നേരിടേണ്ടി വരുന്നു ഇന്നലത്തെ വോട്ടെണ്ണൽ ദിനത്തിൽ. എങ്ങനെയാണ് ഇന്നത്തെ ഡൽഹിയിൽ ഇന്ന് ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്? ഇന്ത്യ സഖ്യത്തിന്റെയും ഒരു മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ടല്ലോ. ഏതൊക്കെ നേതാക്കളാണ് ഇരു മീറ്റിങ്ങുകളിലും പങ്കെടുക്കുന്നത്?
നിത, സർക്കാരുണ്ടാക്കാനായിട്ടുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് രണ്ട് മുന്നണികളും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ കേവല ഭൂരിപക്ഷം കടന്നിരിക്കുന്നത് NDA മുന്നണിക്കാണ്. പക്ഷേ അതിൽ തന്നെയും ഒരു കിങ് മേക്കറായിട്ട് മാറാൻ സാധ്യതയുള്ളത് തീർച്ചയായിട്ടും ചന്ദ്രബാബു നായിഡുവാണ്. തെലുങ്ക് ദേശം പാർട്ടി അവർ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ 16 സീറ്റുകളാണ് തെലുങ്ക് ദേശം പാർട്ടിക്ക് ഒറ്റയ്ക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തെലുങ്ക് ദേശം പാർട്ടിക്ക് പ്രത്യേക സ്പീക്കർ പദവിയും അതുപോലെ തന്നെ പ്രത്യേക ക്യാബിനറ്റ് പദവിയും പിന്നെ മന്ത്രിസ്ഥാനങ്ങളും എല്ലാം TDP ആവശ്യപ്പെടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജനസേന പാർട്ടിക്കും അവിടെ പ്രത്യേക ഒരു മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നൽകാനായിട്ട് തീർച്ചയായിട്ടും ആവശ്യപ്പെടും. അപ്പോൾ ഈ TDPയും അതുപോലെ തന്നെ ജനസേന പാർട്ടിയും ഈ ഇവിടെ NDA മുന്നണിക്കകത്ത് നിർണായക ശക്തികളായി മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും NDAയുടെ യോഗത്തിൽ ഇന്ന് നടക്കും. അതുപോലെ തന്നെ നിതീഷ് കുമാറിനെ ഒപ്പം നിർത്താനായിട്ടുള്ള ഒരു കാര്യങ്ങൾ അത് NDA മുന്നണി തുടരും. അദ്ദേഹത്തിനും അദ്ദേഹത്തിനുൾപ്പെടെ ഈ JDUവിന് പല പ്രമുഖ മന്ത്രിസ്ഥാനങ്ങളും നൽകാനായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ത്യ മുന്നണിയും ഇത്തരത്തിലുള്ള ഒരു കാര്യമായിട്ടുള്ള ചർച്ചകൾ അവരും തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ വെച്ച് പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ഈ യോഗത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നിതീഷ് കുമാറിനെ ഒപ്പം കൂട്ടാനായിട്ടുള്ള ചർച്ചകൾ ഇവരും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ശരത് പവാറിനെ ഇന്ത്യ സഖ്യത്തിന്റെ ചെയർമാൻ ആയിട്ട് തിരഞ്ഞെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരത് പവാർ നിതീഷ് കുമാറുമായിട്ട് കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടത്തിയിരുന്നു. നിലവിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള NDAയുടെ ചോദ്യങ്ങളോട് നിലവിൽ ഇപ്പോൾ നിതീഷ് കുമാർ പ്രതികരിച്ചിട്ടില്ല. അതിൽ NDA മുന്നണിക്ക് തീർച്ചയായിട്ടും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ, അതായത് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 5 തവണ മുന്നണി മാറിയിട്ടുള്ള നിതീഷ് കുമാറിനെ ഒപ്പം തന്നെ നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും NDA മുന്നണിയിൽ പലരുടെ മനസ്സിലുണ്ട്. അത് ആശങ്ക തന്നെയാണ്. അതുപോലെ തന്നെ മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി പദം വരെ കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശവും മമതാ ബാനർജി മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുമോ എന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ എന്തായാലും വരും മണിക്കൂറുകളിൽ ആകാംക്ഷ ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ശക്തമായി ഇപ്പോൾ ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ NDAക്ക് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അതിലെടുത്തു പറയേണ്ടത് ഉത്തരേന്ത്യയിൽ നിന്ന് നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. കർഷക സമരവും അതുപോലെ തന്നെ അഗ്നിവീർ പദ്ധതിയും പിന്നെ CAA നിയമം എല്ലാം ചർച്ചയായപ്പോൾ വലിയ രീതിയിൽ അവിടങ്ങളിൽ നിന്ന് സീറ്റിൽ പിന്നിലേക്ക് BJP പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തോടെ, അതായത് 62 സീറ്റുകൾ നേടി കഴിഞ്ഞ തവണ UP എന്ന് പറയുന്ന ഒരു ഉരുക്ക് കോട്ടയായി BJP നിലനിർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും സമാജ്വാദി പാർട്ടിയുടെ ഒരു കടന്നുകയറ്റമാണ് UPയിൽ കാണാൻ സാധിച്ചത്.
ശരി
37 സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക്, അതായത് BJPയേക്കാൾ കൂടുതൽ, BJP 33 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ സമാജ്വാദി പാർട്ടി UPയിൽ 37 സീറ്റ് നേടി ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന മുന്നണിയായി മാറി. അതുപോലെ തന്നെ കോൺഗ്രസിന് 6 സീറ്റുണ്ട്. അതുപോലെ NDA മുന്നണിയുടെ കൂടെയുള്ള RLDക്ക് 2 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഇന്ത്യ മുന്നണി തന്നെയാണ് UPയിൽ മുന്നിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ 10-ൽ 10.
ശരി അജയ്, എന്തായാലും തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ വലിയ ചർച്ചകൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് രാജ്യ തലസ്ഥാനത്ത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ NDA സഖ്യത്തിലുള്ള പാർട്ടികളെ ഒപ്പം നിർത്താനുള്ളതാണ് BJPയുടെ ശ്രമം. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന് ശേഷമുള്ള ആദ്യ ചർച്ചയും ഇന്ന് നടക്കുന്നുണ്ട്. എന്തായാലും നിർണായകമായ ചർച്ചകളാണ് ഇന്ന് ഡൽഹിയിൽ നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്, ഏതൊക്കെ നേതാക്കളാകും ഇനി സർക്കാർ രൂപീകരണത്തിലേക്ക് എത്തുക എന്നുള്ളത് വരും മണിക്കൂറിൽ അറിയാം. അജയ് സദാബിജുവാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.